ചേട്ടാ, കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടനും ശോഭന മാമും ഒന്നിച്ച സിനിമയാണ് തുടരും.
യെസ്, അതെ
ഇപ്പോൾ ബുക്കിംഗ് ഒക്കെ തുടങ്ങി.
അതെ.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പല തിയേറ്ററിലും സിനിമയില്ല.
അതെ, തുടരും സിനിമയുടെ പരിമിതമായ റിലീസ്, അതാണല്ലോ വിഷയം.
അതെന്തായിരിക്കും കാരണം? അതെ അതെ അതെ
നമസ്കാരം. പ്രശോഭ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ ശോഭനമാം കൂട്ടുകെട്ടിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തുടരും. സാധാരണഗതിയിൽ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളൊക്കെ കേരളത്തിൽ റിലീസാവുമ്പോൾ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ധാരാളം തിയേറ്ററുകളിൽ സ്വാഭാവികമായിട്ടും ഒരു പത്രത്തിൻ്റെ ഒരു പേജ് നിറയെ റിലീസ് സെൻറ്ററുകൾ വരുന്ന രീതിയിൽ അത്രയും സെൻറ്ററുകളിൽ റിലീസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ തുടരും എന്ന സിനിമ വളരെ പരിമിതമായ കേന്ദ്രങ്ങളിൽ മാത്രമാണ് റിലീസ് ചെയ്യുന്നത്. അതായത് ഒരു ടൗണിൽ ഒരു റിലീസ് കേന്ദ്രം, വലിയ ടൗണുകളാണെങ്കിൽ രണ്ടോ മൂന്നോ റിലീസ് കേന്ദ്രങ്ങളിലൊക്കെയാണ് പടമുള്ളത്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ തൊടുപുഴയിൽ തന്നെ സിനിമ വന്നിരിക്കുന്നത് ആശീർവാദിൻ്റെ തിയേറ്ററിൽ മാത്രമാണ്. അങ്ങനെ പല സെൻറ്ററുകളിലും ഒരു തിയേറ്ററിൽ അല്ലെങ്കിൽ രണ്ട് തിയേറ്ററിലൊക്കെയാണ് സിനിമയുള്ളത്. ഇതിന് മുന്നേ വന്ന എമ്പുരാനൊക്കെ ഇതേ ടൗണുകളിലെ തന്നെ എല്ലാ സ്ക്രീനുകളിലും കളിച്ചാണ്.
അതെ അതെ
അപ്പോൾ നമ്മളിതിൻ്റെ ടെക്നിക്കലായിട്ടുള്ളൊരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ സിനിമയ്ക്ക് കോംപ്ലക്സ് ലൈസൻസുകൾ കൊടുക്കുന്നില്ല.
ഉം.
കോംപ്ലക്സ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ അതായത് ഒരു മൂന്ന് സ്ക്രീനുള്ള തിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ അവിടെ മൂന്ന് സ്ക്രീനിലും സാധാരണഗതിയിൽ ഇപ്പം ഒരു ഒരു തിയേറ്ററിലെ മൂന്ന് സ്ക്രീനിലാണെങ്കിൽ മൂന്ന് സ്ക്രീനിലുമായിട്ട് ഒരു ദിവസം തന്നെ പന്ത്രണ്ടും പതിനഞ്ച് ഷോകൾ അവർ കളിക്കും.
ഉം.
അങ്ങനെ ഒരു ലൈസൻസ് കൊടുക്കുന്നില്ല. അതായത് അവിടുത്തെ ഒരു സ്ക്രീനിലേക്ക് മാത്രമാണ് നിലവിൽ ലൈസൻസ് കൊടുക്കുന്നത്.
ഓ.
അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്കലി ഉള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമ കോംപ്ലക്സ് ലൈസൻസ് എടുക്കുമ്പോൾ നമ്മൾ ക്യൂബ് അല്ലെ യു എഫ് അങ്ങനെയുള്ള കണ്ടന്റ് പ്രൊവൈഡേഴ്സിന് നമ്മൾ വലിയൊരു തുക കെട്ടിവെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു തുക പ്രൊഡ്യൂസറിലെ ഡിസ്ട്രിബ്യൂഷൻ സൈഡിൽ നിന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ കോംപ്ലക്സ് ലൈസൻസ് കൊടുക്കാത്തത്.
ഉം, ഉം. ഉം.
സെക്കൻഡ് കേസ് എന്ന് പറഞ്ഞാൽ സിനിമ വളരെ ഒരു ലിമിറ്റഡ് റിലീസായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഹൈപ്പൊന്ന് താത്തി നിർത്തിയിട്ട് സിനിമ സ്വാഭാവികമായിട്ടും കണ്ടിഷ്ടപ്പെട്ട് മൗത്ത് പബ്ലിസിറ്റി വഴി കയറി വരികയും അങ്ങനെ കൂടുതൽ സെൻറ്ററുകളിലേക്ക് സിനിമയെ പുഷ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് നിലവിൽ ഇതിൻ്റെ ഒരു ടീം പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം, ഉം.
നമ്മുടെ കണ്ണൂർ സ്ക്വാഡില്ലേ, കണ്ണൂർ സ്ക്വാഡ് ഈ ഒരു രീതിയിൽ റിലീസ് ചെയ്ത സിനിമയായിരുന്നു.
ഉം, ഉം, ഉം.
ഹൈപ്പൊക്കെ കുറച്ച് ഒരു സെൻറ്ററിൽ ഒരു തിയേറ്ററിൽ രണ്ട് തിയേറ്ററിൽ വെച്ചിട്ടാണ് പടം വന്നത്.
ഉം, ഉം.
അങ്ങനെ വരികയും അതിനുശേഷം സിനിമ അത്യാവശ്യം ഒന്ന് ക്ലിക്കായപ്പോഴത്തേക്കും കൂടുതൽ സെൻറ്ററുകളിലേക്ക് സിനിമ നെക്സ്റ്റ് ഡേ കയറുകയും ചെയ്തു.
ഉം, ഉം.
അതുപോലെ തന്നെ ഈ റീസെൻ്റ്ലി വന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമ അതുപോലെയായിരുന്നു. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂർ ഇങ്ങനെയുള്ള പ്രധാന സെൻറ്ററുകളുണ്ടല്ലോ.
ഉം.
ഇത്തരം സെൻറ്ററുകളിലൊക്കെ ഈ സിനിമ മൂന്നും നാലും അഞ്ചും തിയേറ്ററുകളുണ്ട്.
ഉം, ഉം.
പിന്നെ മാളുകൾ, അതായത് പി വി ആർ, സിനിപോളിസ് അല്ലെങ്കിൽ പലാക്സി ഇങ്ങനെയുള്ള മാളുകളിലെ സ്ക്രീനുകളിലും ധാരാളമായിട്ട് ഈ സിനിമയ്ക്ക് ഷോകളുണ്ട്.
ഉം, ഉം.
ഇത് മാറ്റി നിർത്തിയുള്ള ചെറിയ ടൗണുകളില്ലേ, അത്തരം ടൗണുകളിലാണ് ഇത് ഒരു തിയേറ്ററിലേക്കൊക്കെ ആയിട്ട് ഒതുങ്ങിയിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഫാൻസിൻ്റെ സൈഡിൽ നിന്ന് വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു മാസ് സെറ്റപ്പ് തോന്നി കുറേ പോസ്റ്ററുകളൊക്കെ വന്നിരുന്നു.
ഉം.
അപ്പോൾ അത് സംവിധായകൻ തന്നെ ഇടപെട്ടിട്ട് ഈ പോസ്റ്ററുകളൊക്കെ ഒന്ന് പിൻവലിക്കണം എന്നുള്ള രീതിയിൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു. കാരണം തൻ്റെ സിനിമ ഒരു ചെറിയ സിനിമയാണെന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എന്തായാലും സിനിമ ഉഷാറാവട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ഉം.
ഇവർ പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റ് ഡേ മൗത്ത് പബ്ലിസിറ്റി വഴി ഒരു ഹൈപ്പ് ഉണ്ടായി. സെക്കൻഡ് ഡേയും തേർഡ് ഡേയും ആയിട്ട് കേരളത്തിലുടനീളം സെൻറ്ററുകളിലേക്ക് ഈ സിനിമ എത്തട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ഒത്തിരി കാലത്തിന് ശേഷമാണ് ശോഭനമാമും ലാലേട്ടനും ഒരുമിച്ച്, അല്ലേ?
ഉം.
അതുപോലെ തന്നെ ലാലേട്ടനെ നമ്മൾ മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ലാലേട്ടനെ നമ്മൾ ആ ട്രെയിലറിൽ കണ്ടു.
അതെ അതെ അതെ. അതെ അതെ അതെ.
പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ കണ്ടൻസ് ഇത് actually four K, two K, അതുപോലെ തന്നെ എച്ച് ഡി, ഈ മൂന്ന് കോണ്ടൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും five point one, seven point one, പിന്നെ five point one Dolby Atmos, ഈ മൂന്ന് മിക്സിലും സിനിമ വരുന്നുണ്ട്.
ഉം.
So four K Dolby Atmos mix ചെയ്ത കണ്ടൻറ്റുള്ള അതേ ഫോർ കെ ഡോൾബി അറ്റ്മോസ് തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ മലയാള സിനിമകൾ അധികം അങ്ങനെ ഫോർ കെ അറ്റ്മോസ് ഒന്നും മിക്സ് ചെയ്ത് വരുന്ന കുറവാണ്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നല്ലൊരു തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. സിനിമ എന്തായാലും വലിയൊരു വിജയമായിരിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു ചെറിയ വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.